ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും വിവിധ സഖ്യകക്ഷികളുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാനാണ് അണിയറയിലെ നീക്കം. എൻ ഡി എ സഖ്യത്തിന്റെ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പൊന്നും വിലയുള്ള രണ്ട് പേരാണ് ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ. ഇന്ത്യ ആര് ഭരിക്കുമെന്ന നിർണായക തീരുമാനമെടുക്കുന്നതിൽ ടി ഡി പിയുടെ കയ്യിലുള്ള പതിനാറ് സീറ്റും ജെ ഡി യുവിന്റെ കയ്യിലുള്ള പന്ത്രണ്ട് സീറ്റും നിർണായകമാണ്. എന്നാൽ ചാഞ്ചാട്ടമുള്ള നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ അപ്പോൾ താഴെ പോകും മോദി ഭരണം. വെട്ടിനിരത്തിയ ഒരു പാർട്ടി തന്നെ സ്വന്തമാക്കിയ ചന്ദ്രബാബു നായിഡു ഭാവിയിൽ മോദിക്ക് മറ്റൊരു വെല്ലുവിളി തന്നെയാകും. എന്നാൽ മോദി കൂട്ടർക്ക് അധികാരത്തിലെത്താൻ നിർണായകമാണ് ടി ഡി പിയും ജെ ഡിയും. ഒരു പാലമിട്ട് പാലം വലിച്ച് ചരിത്രമുള്ള ഈ രണ്ട് നേതാക്കൾ എൻ ഡി എ സഖ്യത്തിനോടൊപ്പം ചേരുമ്പോൾ ഭാവി മന്ത്രിസഭ ആടി ഉലയാനും സാധ്യത ഏറെയാണ്. അതേസമയം തലസ്ഥാനത്ത് വിവിധ കരുനീക്കങ്ങൾ തുടങ്ങുമ്പോൾ നിലവിലുള്ള മന്ത്രിസഭയിൽ ഒരു വിട്ടുവീഴ്ച ചെയ്താൽ മാത്രമേ ഭാവിയിൽ മന്ത്രിസഭയ്ക്ക് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം ഇന്ത്യ മുന്നണിയും അധികാരം പിടിച്ചെടുക്കാൻ അണിയറയിൽ വിവിധ ചരട് വലികൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള മറുവണ്ണ ചാട്ടത്തിനും കുതിര കച്ചവടത്തിനും സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാധ്യത ഏറെയാണ്. Seed News, Kozhikode.